Hello friends, welcome back to our YouTube channel Three Gems.
Gems.
It's me, Sana. It's me, Sapna. It's me, Rising. So ഇന്നത്തെ വീഡിയോ എന്ന് ചോദിച്ചാൽ ഡ്രോയിങ് ചലഞ്ചാണ്. മീൻസ് ഉമ്മ ഇപ്പം നമ്മൾക്ക് എന്തെങ്കിലും തരും, അത് നമ്മൾ ഡ്രോയിങ് ചെയ്യണം. ആര് നല്ല ഡ്രോയിങ് ചെയ്യുന്ന അവർക്ക് അത് ഫ്രീ ആയിട്ട് കിട്ടും. മാത്രമല്ല അവർ അവരാണ് വിന്നർ.
ഓക്കെ, ഫസ്റ്റ്
എനിക്ക് എനിക്ക്
ഐസിന് കൊടുക്കാം.
ബുക്ക് ബുക്ക് എടുക്കുക, ആ ചെറിയ ബുക്ക്.
ഓക്കെ, വരയ്ക്കല്ലേ, ഇപ്പം വരയ്ക്കല്ലേ.
കട്ടറോ റബ്ബറും കട്ടറോ റബ്ബറോ.
അടുത്തത് സന, അടുത്ത മറിയും.
പെൻസിൽ നമുക്ക് രണ്ടാക്കും, നമുക്ക് രണ്ടാക്കും.
ഐസിന് പെൻസിൽ കിട്ടിയോ?
ആ ഇതിന് കിട്ടി.
പെൻസില്,
എനിക്ക് ഇഷ്ടം ഷാർപ്നർ.
റബ്ബർ കട്ടർ.
എനിക്ക് ഗ്രീൻ വേണം. എനിക്ക് ഗ്രീൻ, എനിക്ക് ഗ്രീൻ, എനിക്ക് ഗ്രീൻ.
പിന്നെ യെല്ലോ.
എനിക്ക്
ഓക്കെ, ബ്ലൂ ആണ്.
ഓക്കെ, എല്ലാരും എടുത്താ?
എടുത്ത് ഇതിന് റബ്ബർ കിട്ടിയോ? ഇതിന് റബ്ബർ കിട്ടിട്ടോ?
ഓക്കെ,
അതാടാ ഒരു റബ്ബർ അങ്ങാടെ. അത് എനിക്കിതാ.
നേരെ ഇരിക്ക എല്ലാരും. പേപ്പറൊക്കെ നേരെ വെക്കേ. മറി നേരെ ഇരിക്കേ. ഇരുന്നോ?
പേരെഴുതട്ടെ,
ഐസിൻ മറിയോ, ഐസിൻ നേരെ ഇരിക്കേ.
പേരെഴുതട്ടെ.
നേരെ ഇരി, നേരെ ഇരിക്ക്, എല്ലാരും നേരെ ഇരിക്ക്. അപ്പം ഐസിൻ ആയില്ല, വരക്കാനായില്ല.
ഇതിന് വരച്ച് വെക്കട്ടെ.
ആയാ? എല്ലാരും പേപ്പർ കാണിച്ച.
Hello friends, Sana Fathima T P.
ഐസിന്റെ paper ആണ് എവിടെ? ഐസിന്റെ പേപ്പർ, ഐസിന്റെ പേപ്പർ എവിടെ?
ഇതാ ഇവിടെ.
ഉം വായിൽ വെക്കാതെ, വായിൽ വെക്കാതെ.
അത് അത് തരും, അത്
ഏത് വേണ്ട, എന്ത് വേണ്ട?
ഏ ആ ബോക്സ് അമ്മ
ബോക്സിൽ എല്ലാരും കളർ എല്ലാരും ഒന്നിച്ചെടുക്കണേ.
അല്ല, ആ ബോക്സ് തരാം.
അത് വേണ്ട. ആയാ? ദാ ഞാൻ തരുന്ന ടോപ്പിക് എന്ന് വെച്ചാല് ഇതാ ഈ ടോയിനെ ഈ ടോയിനെ എല്ലാരും കൂടെ വരയ്ക്കണം.
ഓക്കെ
ഓക്കെ,
ഉമ്മ ഇങ്ങനെ പിടിച്ചിക്കൊന്ന്.
ഉം അതവിടെ ഇങ്ങനെ കടത്തി വെക്ക്. അതിനെ നോക്കി വരച്ചോ എല്ലാരും.
ഓക്കെ ഗൈസ്, നമ്മൾ വരക്കാണ്.
ആ വരക്ക് വരക്ക്. ആ
വരക്കാണ്ടൊക്കെ പിന്നെ ഞാൻ എങ്ങനെങ്കിലും വരക്കുന്നുണ്ട്. ഫൈനലി എങ്ങനെ ആവുമെന്ന് അറിയില്ല. ഞാൻ ചേച്ചിനാണ് ഇപ്പൊ തോന്നുക. ഇത് ഇങ്ങനെ വെക്കാം. ഇങ്ങനെ നമുക്ക് വരക്കാനൊന്നും അറിയില്ല. എനിക്ക് ആ മുഖമൊന്നും കിട്ടാത്ത കേട്ടോ.
അപ്പൊ അവര് വരച്ചോണ്ടിരിക്കയാണ്. ഐസും വരക്ക്
ഓക്കെ ഗൈസ്, ഞാൻ എങ്ങനെയെങ്കിലും വരക്കുന്നുണ്ട് ഗൈസ്. ഗൈസ്, നമ്മൾ വരക്കാണ്.
വരക്ക്. പൊട്ടിയാ? പൊട്ടി വെച്ചതാ?
പൊട്ടി. ഓക്കെ ഗൈസ്,
വരച്ചവര് കളർ കൊടുത്തോ?
ഞാൻ ഫുള്ളായിട്ട് വരച്ച് കഴിഞ്ഞു.
ആ ബുക്കിന്റെ മേലെ വെച്ച് വരക്കേ, അന്നേരം തോട്ടയാവില്ല.
ബുക്കിൽ വെക്കടാ.
ഐസിൻ ഫിനിഷ് ആയാ? ആയാ? ഐസിന്റെ പിക്ചർ കാണിച്ച. ആഹാ, അടിപൊളിയാണല്ലോ. ഇനി കളർ കൊടുക്കേ.
ഇതിലെന്തായാലും ഞാൻ തന്നെ വിന്നർ.
ഞാൻ തന്നെ വിന്നാവും.
ഗൈസ്, എങ്ങനെയെങ്കിലും ആവുന്നുണ്ട്.
ഞാൻ എങ്ങനെങ്കിലും വരച്ച് തീർക്കുകയാണ് ഗൈസ്. അപ്പൊ എനിക്ക് കളർ ചെയ്ത്.
ഗൈസ്, അപ്പോൾ എന്റെ ആയിട്ടുണ്ട്. ഇനി കുറച്ച് പീസും ഇയേഴ്സ് അവന് വരയ്ക്കാം.
ഇതെന്തേ?
ഓക്കേ, ഇനി മേലേക്ക് വരക്കണം.
ഞാനായി.
ഗൈസ്, എന്റെ
ആയാ
എന്റെ മുഖം ഫുള്ളായി, പക്ഷെ മേലെ ഞാനായി.
മേലെ ഗൈസ്, എന്റെ ബ്രദർ വേഗം അത് എടുക്കുന്നുണ്ട്.
ഐസിന്റെ പേപ്പർ ഉണ്ടാ നോക്കട്ടെ.
ഉമ്മക്ക് കാണുന്നില്ല. കാണി കാണി കാണി, ഞങ്ങക്ക് നോക്കണ്ട.
ഐസിൻ വരച്ച പടാണ് ഗൈസ് ഇത്.
ഉമ്മ ഉമ്മ ഒന്ന് തരാൻ പറയാ, അങ്ങ് കാണുന്നില്ല.
ഗൈസ്, അത് രസമുണ്ടോ?
ഉമ്മ
അവന് ഒരു സർക്കിളൊക്കെ വരച്ച് രണ്ട് കണ്ണൊക്കെ വരച്ചിട്ടുണ്ട്. അടിപൊളിട്ടാ.
കാണുന്നില്ല ഉമ്മ.
ഐസിന് അടിപൊളിയായിട്ട് വരച്ചിട്ടാ.
അതിന് നോക്കട്ടെ. ഉമ്മ കാണുന്നില്ല.
ഇതാ
ഉമ്മ കാണുന്നില്ല.
ഐസിന് അടിപൊളിയായിട്ട് വരച്ച് ഐസിന് സമ്മാനം തരും.
ഉമ്മ കാണുന്നില്ല ഇങ്ങോട്ടേക്ക്.
ഉം, അത് കൊടുക്കാം, ആള് വരക്കട്ടെ.
ഗൈസ്, ഞാൻ എങ്ങനെയെങ്കിലും വരയ്ക്കുന്നുണ്ട്. ഗൈസ്, എന്റെ കയ്യാനായി.
അല്ല, മായ്ക്കുന്ന റബ്ബറോ
ചെറുതായിട്ടൊരു മിസ്റ്റേക്ക് ആയി ഗൈസ്. അപ്പോൾ ആയിട്ടുണ്ട് നമ്മളത്. അപ്പൊ നമ്മൾ കാണിച്ചു തരാം. ത്രീ, അയ്യോ, ഒരു മിനിറ്റ്, ഒരെണ്ണം.
എന്റെ കൈ ഫുള്ളായി.
ആ ആ അടുത്ത കയ്യ്.
കൈ
ആ ഗൈസ്, ഇനിയും കുറച്ച് വരക്കാൻ മറന്നു പോയി ഗൈസ്.
എത്തുണ്ട്.
ആയാ?
ഗൈസ്, ആയിട്ടുണ്ട് ഗൈസ്.
ഉം.
ഗൈസ്, നമ്മളത് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ കാണിക്കാൻ പോവുകയാണ്. Three two one go. ആര് വിന്നേഴ്സ്?
നല്ല രസമുണ്ട് രണ്ടെണ്ണം.
ഇതിനായിരിക്കും ഇഷ്ടപ്പെട്ട? ഇതാ ഇതാ ഏത്?
ഇതാ ഇതൊരു
ഗൈസ്, ശരിക്കും എന്റെതാ നല്ല രസം. പക്ഷെ അവന് പറഞ്ഞ ഓവളതാണ് കേട്ടോ.
ഇത് ആടിങ്ങനെ ഉണ്ടായിന്, ഇങ്ങനെ ഇങ്ങനെ ഉണ്ടായിന്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കളർ ചെയ്യുന്ന കാണിച്ചു തരാം.
ബൈ ബൈ ബൈ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് പൊട്ടിക്കാം ഗൈസ്.
ബെൽ ബട്ടൺ പ്രസ് ചെയ്ത്
അപ്പം bye.
three gems.
Three
Bye three gems.
subscribe, don't forget to subscribe.
Bye.
Bye. See what you like, my or she's.
My.
My, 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 my.
No, my is the better. My is the better.
Okay, guys, bye.
Bye.